Hello guys, welcome back to my channel. First time ആണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനിപ്പോൾ വന്നിട്ടുള്ളത്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വി ആർ എസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൻ്റെ മുഖം മൂടി ഞാൻ വലിച്ചു കീറുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ തുടങ്ങുന്നതിന് മുന്നേ ടു ഡേയ്സ് ബാക്ക് ഞാൻ ചെയ്തൊരു വീഡിയോയ്ക്കകത്ത് ചെറിയൊരു തിരുത്തുണ്ട്. ആ വീഡിയോയിൽ ഞാൻ എക്സാക്റ്റ് പറയുന്നുണ്ടായിരുന്നു, ഇത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഇങ്ങനെയാണോ എക്സാക്റ്റ് എന്ന് എനിക്കറിയില്ല എന്ന് ഞാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് പറ്റിയ രണ്ട് മിസ്റ്റേക്കുകൾ ഞാനിവിടെ തിരുത്തുകയാണ്. ഒന്ന് എന്ന് പറയുന്നത്, നമ്മുടെ വി ആർ എസിന്റെ ഓണർ എന്ന് പറയുന്ന വ്യക്തി ഈ ഷഫീന ബീവി ആൻഡ് പിള്ളേർ അവിടെ പോയിട്ട് കൂവുന്ന സമയത്ത് ആണ് ഈ ഓണർ ആ വഴി പാസ് ചെയ്ത് പോയതെന്ന് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആ ദിവസം തന്നെയാണോ പോയത് എന്ന് എനിക്ക് ഉറപ്പില്ല. പക്ഷെ ഈ ലേഡി ആ വഴി പോയിട്ടുണ്ട്. അതാണ് ഒന്നാമത്തെ തിരുത്ത്. ഇനി രണ്ടാമത്തെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സിബി എന്ന് പറയുന്ന വ്യക്തി വി ആർ എസിൽ വർക്ക് ചെയ്ത ഒരു കുട്ടീനെ അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ട് അവരുടെ സ്റ്റാഫാക്കി എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് അങ്ങനെയല്ല, ചെറിയൊരു കറക്ഷനാണ്. വി ആർ എസിൽ വർക്ക് ചെയ്തൊരു പെൺകുട്ടീനെ വി ആർ എസിൽ വർക്ക് ചെയ്തൊരു പെൺകുട്ടിയാണ് ഇപ്പോൾ നമ്മുടെ ഒലിവിയ ഡിസൈൻസിന്റെ മാനുഫാക്ചർ. അതാണ് അതിനകത്തുള്ള തിരുത്ത്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഞാൻ തുടങ്ങുകയാണ് ഗൈസ്. ഇത് ഈ കഥ ഞാനായിട്ട് ക്രിയേറ്റ് ചെയ്തൊരു കഥയല്ല, ഇത് ഒരനുഭവസ്ഥ എന്നോട് വന്ന് പേഴ്സണലി പറഞ്ഞൊരു കാര്യമാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ് ഈ ഒരു ബാധിക്കപ്പെട്ട പെൺകുട്ടി. വി ആർ എസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നും ദുരനുഭവം ഉണ്ടായ പെൺകുട്ടി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്. അപ്പൊ ഞാൻ തുടങ്ങുകയാണ്. തിരുവനന്തപുരത്താണ് ഈ വി ആർ എസ് എന്ന് പറയുന്ന ക്ലോത്തിങ് ബ്രാൻഡിന്റെ ഓണറിന്റെ നേറ്റീവ്. അവരുടെ ഭർത്താവിന്റെ മരണശേഷം അവർ എറണാകുളത്ത് വന്നിട്ട് സിൽവർ ലൈൻ എന്നൊരു നെയിമിൽ ബിസിനസ്, അതായത് ക്ലോത്തിങ് ബിസിനസ് ചെയ്തു വരികയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി ഈ പെൺകുട്ടീൻ്റെ ലൈഫിലോട്ട് വരികയാണെങ്കിൽ, ഈ പെൺകുട്ടി എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് പഠിച്ചിറങ്ങിയ പഠിച്ചിറങ്ങിയ ഒരു പെൺകുട്ടിയായിരുന്നു. ചെറിയ പ്രായം മാത്രമായിരുന്നു അവളുടെ പ്രായം. അങ്ങനെ അവളും അവളുടെ മൂന്ന് ഫ്രണ്ട്സും കൂടിയിട്ട് ഒരു കൃതി ഡിസൈൻസ് എന്ന് പറഞ്ഞൊരു പേരിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എന്തുകൊണ്ടോ പാർട്ട്ണർഷിപ്പ് ശരിയാവാത്തതുകൊണ്ടോ ഇനി ഫണ്ടിൻ്റെ ഇഷ്യൂ അങ്ങനെ എന്തോ കാരണം ആ ബിസിനസ് മുന്നോട്ട് പോയില്ല. പിന്നെ അതിനുശേഷം ഈ പെൺകുട്ടി സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാൻ ആരംഭിച്ചു. പക്ഷേ കേരളത്തിൽ ബിസിനസ് പോസിബിൾ അല്ലാത്തതുകൊണ്ട് മാത്രം അവൾ അതും സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അതിനുശേഷം ജോലിക്ക് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു വി ആർ എസിൻ്റെ അണ്ടറിൽ ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവിടുത്തെ ഒരു സ്റ്റാഫായിട്ട് ഒരു പെൺകുട്ടീനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവളുടെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് വഴി ഈ പെൺകുട്ടി, ബാധിക്കപ്പെട്ട പെൺകുട്ടി അവിടെ ജോലിക്ക് പോയി. ഈ ബാധിക്കപ്പെട്ട പെൺകുട്ടി എന്ന് പറയുന്നത് എനിക്ക് വേറൊന്നും കൊണ്ടല്ല, ഈ പെൺകുട്ടീൻ്റെ പേരോ ഡീറ്റെയിൽസോ വെളിപ്പെടുത്താൻ ഞാനിവിടെ ആഗ്രഹിക്കുന്നില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ആ പെൺകുട്ടിക്ക് ഇതിൻ്റെ പുറകിൽ ഇനി വേറൊരു ഇഷ്യൂ വരാൻ പാടില്ല, അവൾക്ക് ഒരു വധഭീഷണിയോ അവളുടെ ലൈഫിനോ, നന്നായിട്ട് മാന്യമായിട്ട് ബിസിനസ് ചെയ്ത് ജീവിച്ചു പോകുന്നൊരു പെൺകുട്ടിയാണ്, അവളുടെ ബിസിനസ്സിനോ അവളുടെ പേഴ്സണൽ ലൈഫിനോ ഒരു കോട്ടവും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ പെൺകുട്ടിയുടെ പേരോ ഡീറ്റെയിൽസോ ഒന്നും ഞാനിവിടെ വെളിപ്പെടുത്താതിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഈ പെൺകുട്ടി ഇവിടെ ജോലിക്ക് പോകുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു സിൽവർ ലൈൻ എന്ന് പറഞ്ഞൊരു സ്ഥാപനം ആദ്യത്തെ പാർട്ട്ണറെ ചവിട്ടി പുറത്താക്കിയിട്ട് വേറൊരു പാർട്ട്ണർഷിപ്പിൽ വി ആർ എസ് എന്ന് പറഞ്ഞൊരു പേരിൽ മാറ്റിക്കൊണ്ട് പുതിയതായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കാൻ ശ്രമിക്കുന്നു. ആ സമയത്താണ് ഈ പെൺകുട്ടി അവിടെ ജോലിക്ക് പോകുന്നത്. ഈ ജോലിക്ക് പോയ സമയത്ത് ഇവള് സ്വന്തമായിട്ട് ഒരു ബിസിനസ് ചെയ്ത് പരിചയമുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ കുറച്ച് കള്ളത്തരങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഇവക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റി. അങ്ങനെ ഈസി ആയിട്ട് കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് തന്നെ ഈ വി ആർ എസിന്റെ ഓണർ ഈ പെൺകുട്ടീനെ പിടിച്ചിട്ട് അവിടുത്തെ മാനേജർ പോസ്റ്റിലോട്ട് അങ്ങ് നിയമിച്ചു. മാനേജർ പോസ്റ്റിലോട്ട് അങ്ങ് നിയമിച്ചു. അതിനുശേഷം ഈ പെൺകുട്ടി എന്ന് പറയുന്നത് അവിടെയുള്ള ഒരു ഹോസ്റ്റലിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ദിവസം വന്നിട്ട് ഈ ഓണർ പറയാണ്, ഇനി തൊട്ട് നീ ഹോസ്റ്റലിൽ താമസിക്കേണ്ട, നീ എൻ്റെ വീട്ടിൽ താമസിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒരു സ്വന്തം അനിയത്തിയെ പോലെയൊക്കെ കണ്ടിട്ടെന്ന് വേണമെങ്കിൽ പറയാം. സ്വന്തം ഒരു ഒരമ്മ പെറ്റ അനിയത്തി എന്നൊക്കെ പറയുന്ന പോലെ കണ്ടിട്ടാണോ എന്നെനിക്കറിയില്ല, കപടമുഖമാണോ ഇനി കപട സ്നേഹമാണോ ഇനി വേറെ എന്തെങ്കിലും ഉദ്ദേശമാണോ അതും എനിക്കറിയില്ല. അങ്ങനെ ഈ പെൺകുട്ടീനെ ഈ വി ആർ എസിന്റെ ഓണർ അവരുടെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ആ കഥ അങ്ങനെ ഒരു സംഭവം ഞാൻ എവിടെയും കേട്ടിട്ടില്ല കേട്ടോ. ഒരു മുതലാളി തൊഴിലാളിനെ സ്വന്തം അനിയത്തിയെ പോലെ കണ്ട് വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടു പോയി. നിങ്ങളും ചിലപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. അങ്ങനെ വീട്ടിലോട്ട് കൊണ്ടുപോയി. അപ്പൊ ആദ്യമൊക്കെ ഇവള് കുറച്ച് വിസമ്മതിച്ചു പോകാൻ വേണ്ടിയിട്ട്. ഇവൾക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. നമ്മൾക്കായാലും ഉണ്ടാവില്ലേ, ഓണറല്ലേ, അയ്യോ അവരുടെ വീട്ടിൽ എങ്ങനെ പോയി താമസിക്കുന്നത് നമുക്കായാലും ഉണ്ടാവും. പക്ഷെ ഇവള് പോയിട്ടോ. ഇവളൊരു ചെറിയ പെൺകുട്ടി, ഒരു പൊട്ടിപ്പെണ്ണായിരുന്നു. ഇവള് പോയി. അതിനുശേഷം ഇവള് ഇവക്കൊരു ഫിക്സഡ് സാലറി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഫിക്സഡ് സാലറി ഉണ്ടായിട്ട് കൂടി ഇവള് രാത്രി കാലങ്ങളിൽ ഒരു മണി രണ്ട് മണി വരെയൊക്കെ ചിലപ്പം ജോലി ചെയ്യാൻ നിർബന്ധിച്ചു. അതിന്റെ പുറകിൽ ഇവര് വെച്ചൊരു പൊയ്മുഖം എന്ന് വേണമെങ്കിൽ പറയാം, ഒരു അനിയത്തിയോടുള്ള സ്നേഹം, ഭയങ്കരമായിട്ടുള്ള ഓവർ സ്നേഹം, ഓവർ കെയറിങ്. അപ്പം നമ്മളായാലും ചിന്തിച്ചു പോകും, ആ എന്നെ എത്രയും സ്നേഹിക്കുന്നുണ്ട്, എന്നെ ഒരു അനിയത്തിയെ പോലെയാണ് കാണുന്നത്, അപ്പോൾ എനിക്കും ഇവർക്ക് വേണ്ടി എന്ത് ചെയ്തു കൊടുത്താലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്ക് ആ പെൺകുട്ടീൻ്റെ മാനസികാവസ്ഥേനെ ഇവർ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ് സത്യം. അതിനുശേഷം രാത്രി കാലങ്ങളിൽ ഓവർ ടൈം വർക്ക് ചെയ്യാൻ പ്രേരിപ്പിക്കുക. പിന്നെ ഇവരുടെ വീട്ടിലുള്ള വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ് ഇല്ല, കുട്ടികളുണ്ട്. അപ്പൊ കുട്ടികൾ കുട്ടികളുടെ കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അതൊക്കെ ആ കുട്ടികൾക്ക് മോശമല്ലേ. അപ്പൊ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യി വീട്ടിലെ വീട്ടുപണികളൊക്കെ ചെയ്യിപ്പിക്കാൻ തുടങ്ങി. ഈവൻ അവരുടെ മക്കളുടെ ഡ്രസ്സ് അയൺ ചെയ്യിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെയുള്ള കാര്യങ്ങൾ അത് ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ ഈ ഒരു സ്നേഹം എന്നൊരു സാധനം മുന്നിലിട്ടിട്ടുണ്ട് എന്താ നമ്മൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്. ഇപ്പൊ നമുക്കായാലും മനുഷ്യന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, നമുക്ക് ആരെങ്കിലും കൂടുതലായിട്ട് ഒരാൾ സ്നേഹം തരികയാണെങ്കിൽ നമ്മൾ അവർ ചെയ്യുന്ന അല്ലെങ്കിൽ അവർ ചെയ്യാൻ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. അത് മനുഷ്യന്റെ ഒരു വീക്ക്നെസ് ആണത്. ഓക്കെ, അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ കൊണ്ട് ചെയ്യിപ്പിച്ചു. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, വൃത്തികേടുകളൊന്നുമല്ല, വീട്ടുപണികളും അതുപോലെയുള്ള ലോങ് ലോങ് ഡ്യൂറേഷനുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ഇവളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഇവൾക്ക് അതിനുള്ള എക്സ്ട്രാ പേയ്മെന്റോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടുമില്ല. ഇവളൊട്ട് ചോദിച്ചാൽ ചോദിക്കാൻ പോയിട്ടുള്ള. കാരണം ചേച്ചിയോടെന്നുള്ള പോലുള്ള സ്നേഹമാണ് രണ്ടുപേർക്കും. അനിയത്തോടുള്ള സ്നേഹമാണ് ഓണറിന് തൊഴിലാളിയോട്, തൊഴിലാളിക്കാണെങ്കിൽ ചേച്ചിയോടുള്ള സ്നേഹം പോലെയാണ് ഓണറിനോട്. അപ്പൊ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരും ചോദിക്കാനോ പറയാനൊന്നും പോയിട്ടുമില്ല എക്സ്ട്രാ പൈസേന്റെ കാര്യം. ശരിക്കും ഓണർ എന്ന രീതിയിൽ അധിക നേരം വർക്ക് ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഓവർ ടൈം അലവൻസ് കൊടുക്കേണ്ടതാണ്. ഏതൊരു തൊഴിലാളി മുതലാളിയാണെങ്കിലും തൊഴിലാളിക്ക് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇവര്, ഞാനിപ്പോ കഥ പറഞ്ഞപ്പോ നിങ്ങൾ ചിലപ്പോൾ വിശ്വസിച്ചിട്ടുണ്ടാവില്ല. ഞാൻ ചെറിയൊരു ഫോട്ടോ കാണിക്കാം, ഇവര് നല്ല സ്നേഹബന്ധത്തിലായിരിക്കുന്ന സമയത്തുള്ള ഒരു ഫോട്ടോ. അപ്പൊ എല്ലാരും കണ്ടല്ലോ അല്ലെ? ഞാൻ മുഖം ബ്ലർ ചെയ്ത് വേറെ ഒന്നും കൊണ്ടല്ല, അറിയേണ്ടവർക്കൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും ഇത് ആരൊക്കെ ആരൊക്കെയാണെന്ന്. പിന്നെ പെൺകുട്ടീന്റെ മുഖം ബ്ലർ ചെയ്തത് അവൾക്ക് വേറൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പെൺകുട്ടിയുടെ മുഖം ഞാൻ ബ്ലർ ചെയ്തത്. അപ്പൊ ഞാനിപ്പോ ഈ പറയുന്നതൊക്കെ കഥകളാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. കഥകളല്ല, ഞാൻ ഉണ്ടാക്കിയ കഥകളൊന്നുമല്ല. ഞാനിതിന്റെ ഈ വീഡിയോന്റെ ലാസ്റ്റ് ഇത്രയും കാര്യങ്ങൾ ആ പെൺകുട്ടി എന്നോട് തുറന്ന് പറഞ്ഞതിന്റെ വോയിസ് ക്ലിപ്പ് നിങ്ങളെ കേൾപ്പിക്കുന്നതായി. രാത്രി കാലങ്ങളിൽ ജോലി ചെയ്യിപ്പിക്കാൻ തുടങ്ങി, വീട്ടു ജോലികൾ ചെയ്യിപ്പിക്കാൻ തുടങ്ങി. ഓക്കെ, അതിനുശേഷം ഈ പെൺകുട്ടി ഇവരുടെ വശത്തായി എന്ന സ്ത്രീ മനസ്സിലാക്കിയതിന് ശേഷം ഇവർ ഇവർക്ക് കുറച്ച് രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങൾ എന്താണെന്ന് ഞാൻ ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാൻ പറയും. അപ്പൊ കുറച്ച് രഹസ്യങ്ങൾ, രഹസ്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ചില്ലറ രഹസ്യങ്ങളൊന്നുമല്ല, ഭയങ്കര അതിക്രൂരമായ അതിനിഗൂഢമായ രഹസ്യങ്ങളാണ്. ആ രഹസ്യങ്ങൾ ഈ പെൺകുട്ടീനോട് ഇവർ തുറന്നു പറഞ്ഞു. ഈ വി ആർ എസിന്റെ ഓണർ ഈ പെൺകുട്ടീനോട് ഇവരുടെ രഹസ്യങ്ങൾ മുഴുവൻ തുറന്നു പറഞ്ഞു. ഈ പെൺകുട്ടി അതൊക്കെ കേട്ടിരിക്കുകയും ചെയ്തു. പക്ഷെ ചേച്ചിയോടെന്നുള്ള സ്നേഹം ഉള്ളതുകൊണ്ട് ഈ പെൺകുട്ടിക്ക് അത് പുറത്ത് പറയാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥയായി പോയി ഈ പെൺകുട്ടിക്ക്. പക്ഷെ ഈ രഹസ്യങ്ങൾ പറഞ്ഞ് തീർന്നതിന് ശേഷം പിന്നെ ഈ വി ആർ എസിന്റെ ഓണർക്ക് ഭയമായി തുടങ്ങി. കാരണം അത്രയും വലിയ എവിഡൻസുകളാണ് ഈ പെൺകുട്ടീനോട് ഇവർ തുറന്നു പറഞ്ഞത്. അപ്പൊ ആ രഹസ്യങ്ങൾ എന്തൊക്കെയായിരുന്നു എല്ലാവർക്കും അറിയാൻ വേണ്ടി തിടുക്കണ്ടാവും. അപ്പൊ ആ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ആ രഹസ്യങ്ങൾ എന്താണെന്നും പറയാം. അതുപോലെ തന്നെ പിന്നെ ഈ ഒലിവിയ ആയിട്ടുള്ള ബന്ധങ്ങളും അതിനെ തുടർന്നുണ്ടായ ഇഷ്യൂസും കാര്യങ്ങളും ഈ വി ആർ എസിന് അതിലെന്താണ് ഇത്ര പങ്കുള്ളതും ഒക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ. നെക്സ്റ്റ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
ഇനി കാര്യങ്ങൾ കുറച്ച് ഷോർട്സ് ആക്കി ഷോർട്ടാക്കി ഞാൻ പറയാം. അവരെ വീട്ടിൽ കൊണ്ട് നിർത്തി, അവരെ വീട്ടിൽ കൊണ്ട് നിർത്തി അവരുടെ മക്കളുടെ തുണിയെല്ലാം എന്നെ കൊണ്ട് അയൺ ചെയ്യിപ്പിക്കുമായിരുന്നു, യൂണിഫോം അയൺ ചെയ്യിപ്പിക്കുമായിരുന്നു. രാത്രി ഇത്രയും ക്ഷീണത്തിൽ വന്ന് കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീക്കുന്നതിന് മുമ്പ് ഈ പിള്ളേർ വന്ന് വിളിച്ചുണർത്തും, വന്നിട്ട് അയൺ ചെയ്യാനായിട്ട് തുണി തരും. ആദ്യമൊക്കെ ഇവരെൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചാൽ, എടീ ഒന്ന് അയൺ ചെയ്ത് കൊടുത്ത്, എനിക്ക് സമയമില്ല, ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുമെന്ന് പറയും. ആദ്യത്തെ ദിവസം ഞാൻ അങ്ങനെ അയൺ ചെയ്തത്. പിന്നെ പിന്നെ ഇവർ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക, അയൺ ചെയ്ത് കൊടുക്കുക. പിന്നെ സ്ഥിരമായിട്ട് അങ്ങനെ ആയി. പിന്നെ ഈ പിള്ളേരെ കൈ കൊടുത്തിട്ട് എന്നെ വിളിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ സ്ഥിരമായിട്ട് ഇതെൻ്റെ ഒരു ജോലി എന്നുള്ള രീതിയിൽ ആക്കി തീർത്തു. പിന്നെ സ്ഥിരം ഈ പിള്ളേർക്ക് രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഈ പിള്ളേർക്ക് ഞാൻ അയൺ ചെയ്ത് കൊടുക്കണം. രാത്രി എത്ര ലേറ്റായിട്ട് വന്ന് കിടന്നാലും ക്ഷീണത്തിൽ ഇച്ചിരി ഉറങ്ങി കിടക്കുന്ന സമയത്ത് രാവിലെ എണീറ്റ് പിള്ളേർക്ക് അയൺ ചെയ്ത് കൊടുക്കണമായിരുന്നു. ഈ പിള്ളേരുടെ യൂണിഫോം അയൺ ചെയ്ത് കൊടുക്കലും ഈ കൊച്ചിനെ നോക്കലും ഒക്കെ എൻ്റെ തലയിലായിരുന്നു. ആ അത്രയും വീട്ടു ജോലിക്കാരി എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ കമ്പനിയിൽ പോയിട്ട് കമ്പനിയിൽ രാത്രി എന്തെങ്കിലും ഉണ്ടെങ്കിൽ രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ മുതലെടുത്തിട്ടുണ്ട്. ഇതിനൊന്നും എക്സ്ട്രാ പൈസ തന്നിട്ടില്ല. പക്ഷേ ഇതിനൊക്കെ മോശമായിട്ട് നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. വീട്ടിൽ നിർത്തി എൻ്റെ സ്വന്തം അനിയത്തിയുള്ള ഇതൊക്കെ കാണിച്ചുകൊണ്ട് ബാക്കിയുള്ളവർ എൻ്റെ വീട്ടിലാണ് നിർത്തിയേക്കുന്നത്, എൻ്റെ അനിയത്തിയെ പോലെയാണെന്ന് ബാക്കി പുറത്തുള്ളവരോട് പറഞ്ഞിട്ട് അകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇതായിരുന്നു.